വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വാർഡിലെ ഏക അംഗനവാടി ഹൈടെക് ആക്കുന്ന തിരക്കിലാണ് വാർഡംഗം എം ദസാബുദ്ദീൻ. ഇതിന്റെ ഭാഗമായി അംഗൻവാടിയിലെ കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായ ചാനലുകൾ കാണുന്നതിനായി ടിവിയും കേബിളും സ്ഥാപിച്ചു. വണ്ടൂർ വാണിയമ്പലം അംഗനവാടിയിൽ നടന്ന ചടങ്ങിൽ എം ദസാബുദ്ദീൻ ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
വാർഡംഗത്തിന്റെ നേതൃത്വത്തിലാണ് അംഗനവാടിയിൽ ടിവി സ്ഥാപിച്ചതും കേബിൾ കണക്ഷൻ എടുത്തതും. കുട്ടികൾക്ക് സഫാരി ചാനൽ, ഡിസ്കവറി, വിക്ടേഴ്സ് തുടങ്ങിയ ചാനലുകൾ കാണുന്നതിന് അവസരമൊരുക്കുകയാണ് ലക്ഷ്യം.
നമ്മൾ 11-ാം വാർഡിലെ അങ്കൽവാടിയിൽ, വാണിയമ്പലം അങ്കൽവാടിയിലെ വിക്ടേഴ്സ് സഫാരി അനിമൽ പ്ലാനറ്ററി ഡിസ്കവറി എന്ന ചാനലുമായി ബന്ധപ്പെട്ട് ഇവിടെ അങ്കൽവാടിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ ചാനലിൽ നിന്നും പല പഠനോപകരമായി കാര്യങ്ങൾ പഠിക്കുവാനും, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എൻ്റെ വാർഡിൽ ആകെ ഒരു അങ്കൽവാടിയുള്ളൂ. ആ അങ്കൽവാടി ഹൈടെക് ആയി കൊണ്ടുവരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാനൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അങ്കൽവാടിൻ്റെ മുകളിലേക്ക് 5 ലക്ഷം രൂപ പഞ്ചായത്ത് വെക്കുകയും അതിൻ്റെ ഉദ്ഘാടന പരിപാടി അടുത്ത മാസം ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ഈ അങ്കൽവാടി ഹൈടെക്കായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു ആഗ്രഹത്താലാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
പഞ്ചായത്ത് ഫണ്ട് 5 ലക്ഷം ചെലവഴിച്ച് അംഗനവാടിക്ക് മുകളിൽ നിർമ്മിച്ച മീറ്റിംഗ് ഹാളിന്റെ പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം അടുത്ത മാസം നടത്താനാണ് വാർഡംഗത്തിന്റെ തീരുമാനം. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.